കോപ്പ ഡെൽ റേയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിജയം സ്വന്തമാക്കി Barcelona. ഈ വിജയത്തിലൂടെ Barcelona നേടിയിട്ടുള്ള ഒരു നേട്ടം, അതുപോലെ തന്നെ ബാഴ്സ താരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ചില നേട്ടങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. റിയൽ റേസിംഗ് ക്ലബ്ബ് എന്നൊരു ടീമിന് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു Barcelona പരാജയപ്പെട്ടത്. ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിജയം ബാഴ്സ സ്വന്തമാക്കിയിരുന്നു. ഈ ഒരു റിയൽ റേസിംഗ് ക്ലബ്ബ് എന്ന ടീം ലാലിഗയിൽ കളിക്കുന്ന ടീമേ അല്ല, ലാലിഗയുടെ സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്ന ടീമാണ് റിയൽ റേസിംഗ് ക്ലബ്ബ്. ലാലിഗയുടെ സെക്കൻഡ് ഡിവിഷനിൽ നിലവിൽ അവരുള്ളത് ഒന്നാം സ്ഥാനത്താണ്. അതായത് അടുത്ത കൊല്ലം, അടുത്ത സീസണിൽ ലാലിഗയിലേക്ക് പ്രൊമോട്ട് ചെയ്ത് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാണ് ഈ ഒരു റിയൽ റേസിംഗ് ക്ലബ്ബ് എന്ന ടീം. ഇവർക്കെതിരെ ബാഴ്സ അവരുടെ പല പ്രധാന താരങ്ങളെയും ഇല്ലാതെയായിരുന്നു ആദ്യ ഇലവൻ പ്രഖ്യാപിച്ചിരുന്നത്. റാഫീഞ്ഞ, പെഡ്രി, അതുപോലെ തന്നെ റോബർട്ട് ലെവൻഡോസ്കി, ഫിർമിൻ ലോപ്പസ്, ഇങ്ങനെ കുറച്ച് താരങ്ങൾ ബാഴ്സയുടെ ആദ്യ ഇലവനിൽ ഇല്ലായിരുന്നു. പലരും ഈ ഒരു മാച്ചിൽ ജാവോ കാൻസലോ എന്ന അവരുടെ പുതിയ സൈനിങ് ആയിട്ടുള്ള, അതായത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അൽ ഹിലാലിൽ നിന്ന് ലോണിലെത്തിയ താരം കളിക്കും എന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ താരത്തെ ഇറക്കിയിരുന്നില്ല. ആദ്യ ഇലവനിൽ കളിച്ച ബാഴ്സയുടെ പ്രധാന താരങ്ങൾ എന്ന് പറയുമ്പോൾ അറ്റാക്കിങ്ങിൽ ലാമിൻ യമാൽ, ഫെറാൻ ടോറസ് എന്നിവരെ പറയാം. അതുപോലെ ഡിഫൻസിലേക്ക് വരുമ്പോൾ ഡിഫൻസ്, ആ ഒരു എൻറ്റയർ ഡിഫൻസ് ബാഴ്സ ഈ ഈ സീസണിൽ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ള ഡിഫൻസാണ്. ബാഴ്സയുടെ ഒരു പ്രധാന ഡിഫൻസ് തന്നെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ജുവാൻ ഗാർസിയ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. മിഡ്ഫീൽഡ് ബാഴ്സയുടെ ഒരു ഫസ്റ്റ് ചോയ്സ് മിഡ്ഫീൽഡേ അല്ലായിരുന്നു ഈ മത്സരത്തിൽ. ഇനി ഗോളുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യ പകുതി ഗോൾ രഹിത സമനിലയായിരുന്നു. ഒരു ഗോളും ആരും തന്നെ നേടിയിരുന്നില്ല. രണ്ടാം പകുതിയുടെ അറുപത്തിയാറാം മിനിറ്റിൽ ഫെറാൻ ടോറസ് ആയിരുന്നു Barcelona യുടെ ആദ്യ ഗോൾ സ്കോർ ചെയ്യുന്നത്. ഫെറാന്റെ ഈ സീസണിലെ പതിനഞ്ചാമത്തെ ഗോളാണ്. ബാഴ്സയ്ക്ക് വേണ്ടി പതിനഞ്ച് ഗോളുകൾ ഈ സീസണിൽ ഫെറാൻ ഇതുവരെ സ്കോർ ചെയ്ത് കഴിഞ്ഞു. Barcelona യുടെ ടോപ്പ് ഗോൾ സ്കോററാണ് ഫെറാൻ ടോറസ്. ഫെറാൻ ടോറസിന്റെ ഗോളിന് അസിസ്റ്റ് നൽകിയിട്ടുള്ളത് ഫിർമിൻ ലോപ്പസ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ സബായിട്ട് എത്തിയ താരമായിരുന്നു ഫിർമിൻ ലോപ്പസ്. സബ്സ്റ്റിറ്റ്യൂട്ടായി എത്തിയ താരങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയിരുന്നത് ഫിർമിൻ ലോപ്പസ് തന്നെയായിരുന്നു. Barcelona ഈ ഒരു ഒറ്റ ഗോളിന്റെ വിജയം സ്വന്തമാക്കും എന്നിരിക്കെയായിരുന്നു ലാമിൻ യമാൽ കളിയുടെ തൊണ്ണൂറ് മിനിറ്റിന് ശേഷം ഇഞ്ചുറി ടൈമിൽ തൊണ്ണൂറ് പ്ലസ് അഞ്ചാം മിനിറ്റിൽ ഗോൾ സ്കോർ ചെയ്യുന്നത്. യമാലിന്റെ ഗോളിന് അസിസ്റ്റ് നൽകിയിട്ടുള്ളത് റാഫീനിയായിരുന്നു. റാഫീനിയും ആദ്യ പകുതിയിൽ ആദ്യ ഇലവനിൽ കളിച്ചിരുന്നില്ല. അദ്ദേഹം സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി എത്തിയതായിരുന്നു. അങ്ങനെ Barcelona കോപ്പ ഡെൽ റേയിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന്റെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിജയം സ്വന്തമാക്കി. ഈ ഒരു മാച്ചിലെ അവസാനം നേടിയിട്ടുള്ള യമാലിന്റെ ഗോളോടുകൂടി യമാല് ഈ ഒരു സീസണിൽ ക്ലബിനും രാജ്യത്തിനുമായി ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നൽകി കഴിഞ്ഞു. Barcelona യ്ക്ക് വേണ്ടി മാത്രം പത്ത് ഗോളും പത്ത് അസിസ്റ്റും ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ഇരുപത്തിനാല് മാച്ചിൽ നിന്ന് Barcelona യ്ക്ക് വേണ്ടി യമാൽ ഈ സീസണിൽ നൽകിയിട്ടുള്ളത്. ഈ മാച്ചിൽ വളരെ മികച്ച പെർഫോമൻസ് നടത്തിയ ബാഴ്സ താരം ബാഴ്സയുടെ ഗോൾ കീപ്പറായിട്ടുള്ള ജുവാൻ ഗാർസിയ ആയിരുന്നു. മൂന്ന് സേവുകൾ താരം ഈ മാച്ചിൽ നടത്തിയിരുന്നു. ജുവാൻ ഗാർസിയെ സംബന്ധിച്ച് അദ്ദേഹം അവസാനം കളിച്ച ഏഴ് കളിയിൽ ആറെണ്ണത്തിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ബാഴ്സ സ്വന്തമാക്കിയിട്ടുള്ള ആ ഒരു റെക്കോർഡിലേക്ക് വരാം. റെക്കോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം Barcelona ആദ്യമായിട്ടാണ് പതിനൊന്ന് മത്സരങ്ങളിൽ അൺബീറ്റൺ ആയിട്ടുള്ളത്. പതിനൊന്ന് മത്സരങ്ങളിൽ അൺബീറ്റൺ എന്ന് പറയുമ്പോൾ Barcelona പതിനൊന്ന് മത്സരങ്ങളിൽ ജയിച്ചു. പതിനൊന്ന് കൺസിക്യൂട്ടീവ് മാച്ചസ് ബാഴ്സ വിൻ ചെയ്തത് ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. അതായത് പത്ത് വർഷത്തോളമായി ലൂയിസ് എൻറിക്കെ, നിലവിൽ പി എസ് ജിയുടെ പരിശീലകനായിട്ടുള്ള ലൂയിസ് എൻറിക്കയുടെ കാലഘട്ടത്തിലായിരുന്നു Barcelona ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഹാൻസി ഫ്ലിക്കിന്റെ കാലഘട്ടത്തിൽ Barcelona പതിനൊന്ന് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചിരിക്കുകയാണ്. ബാഴ്സയെ സംബന്ധിച്ച് ചെൽസിക്കെതിരെയുള്ള ആ ഒരു ചാമ്പ്യൻസ് ലീഗിലെ തോൽവിക്ക് ശേഷം പിന്നീട് ഇങ്ങോട്ട് കളിച്ചിട്ടുള്ള എല്ലാ മത്സരങ്ങളും ബാഴ്സ വിജയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെൽസിയുടെ ആ ഒരു മാച്ചിന് ശേഷം ബാഴ്സയുടെ പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് പറഞ്ഞിരുന്നു, നിങ്ങൾ വേറൊരു ബാഴ്സ ഇനി മുതൽ കാണുമെന്നത്. അത് അതുപോലെ തന്നെ അദ്ദേഹം പാലിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൃത്യം പതിനൊന്ന് മാച്ചസ് കൺസിക്യൂട്ടീവ് ആയിട്ട് Barcelona ജയിച്ചിരിക്കുകയാണ്, തുടർച്ചയായ വിജയം. അപ്പോൾ ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.